കൊട്ടിയൂർ വൈശാഖ മഹോത്സവം ഞായറാഴ്ചയും അക്കരെ കൊട്ടിയൂരിൽ കൊട്ടിയൂർ പെരുമാളെ തൊഴാനെത്തിയത് പതിനായിരക്കണക്കിന് ഭക്തജനങ്ങൾ. ഞായറാഴ്ച പുലർച്ചെ ആരംഭിച്ച ഭക്തജനത്തിരക്കിൽ തിരുവഞ്ചിറ നിറഞ്ഞു കവിഞ്ഞു. മണിക്കൂറുകൾ ക്യൂ നിന്നതിന് ശേഷമാണ് പല ഭക്തജനങ്ങളും അക്കരെ സന്നിധിയിലെത്താൻ കഴിഞ്ഞത്. ഉച്ചശീവേലിയോടെ തിരക്ക് വീണ്ടും വർദ്ധിച്ചു. വൈകുന്നേരത്തോടെയാണ് തിരക്കിന് അല്പം ശമനമുണ്ടായത്. കഴിഞ്ഞ ശനി ഞായർ ദിവസങ്ങളിൽ ഗതാഗതക്കുരുക്കിൽ അഞ്ച് കിലോമീറ്റർ പിന്നിടാൻ എട്ട് മണിക്കൂർ വരെ കാത്തുനിൽക്കേണ്ടി വന്നെങ്കിലും ഞായറാഴ്ചയും ഗതാഗതക്കുരുക്കിൽ ഭക്തജനങ്ങൾ വലഞ്ഞു. പുലർച്ചെ മുതൽ തന്നെ കൊട്ടിയൂരിലെത്തിയ ടൂറിസ്റ്റ് ബസ് ഉൾപ്പെടെയുള്ള വലിയ വാഹനങ്ങളിലെ ഭക്തജനങ്ങളെ കൊട്ടിയൂരിൽ ഇറക്കിയ ശേഷം കേളകം, ചുങ്കക്കുന്ന് മേഖലകളിൽ പാർക്കിംഗ് സൗകര്യമൊരുക്കുകയും ചെയ്തിരുന്നു. ജൂൺ ഇരുപത്തിനാലിനാണ് രോഹിണി ആരാധന. വൈശാഖ മഹോത്സവത്തിലെ അതിപ്രധാന ചടങ്ങായ ആലിംഗന പുഷ്പാഞ്ജലിയും ജൂൺ ഇരുപത്തിനാലിന് നടക്കും. HIVISION NEWS, Kottiyoor.